Paytm payments ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് R B I ചില നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിനാണ് R B I ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Paytm ബാങ്കിന്റെ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതലാണ് R B I ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ Paytm payments ബാങ്കിൽ നിലവിൽ വരുന്നത്. എന്താണ് Paytm ബാങ്കിലെ നിയന്ത്രണങ്ങൾക്ക് കാരണം? എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും കെ വൈ സി രേഖകൾ നിർബന്ധമാണെന്ന വസ്തുത നിങ്ങൾക്കറിയാമല്ലോ. കെ വൈ സി രേഖകൾ എന്നാൽ തിരിച്ചറിയൽ രേഖകൾ എന്നർത്ഥം. ആ ബാങ്ക് അക്കൗണ്ട് ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് തെളിയിക്കുന്ന രേഖകളാണ് കെ വൈ സി രേഖകൾ. എന്നാൽ Paytm ബാങ്കിലെ ലക്ഷക്കണക്കിന് ബാങ്ക് അക്കൗണ്ടുകൾക്ക് കെ വൈ സി രേഖകളില്ല, കെ വൈ സി രേഖകൾ നിലവിലില്ല. മാത്രമല്ല, അവയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുമാണ് R B I കണ്ടെത്തിയിരിക്കുന്നത്. അതിനാൽ ഇത്തരം അക്കൗണ്ടുകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് ആർ ബി ഐയുടെ നിഗമനം. മാത്രമല്ല, ഒരൊറ്റ പാൻ നമ്പർ ഉപയോഗിച്ച് ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തിരിക്കുന്നതായും R B I കണ്ടെത്തിയിട്ടുണ്ട്. നിയമാനുസൃതമല്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമാണ് Paytm ബാങ്കിനെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കാൻ R B I നിർബന്ധിതരാക്കിയത്. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ശേഷം Paytm ബാങ്കിന് പുതിയ ഉപഭോക്താക്കളെ ചേർക്കാൻ സാധിക്കുകയില്ല. കൂടാതെ ബാങ്കിന്റെ നിലവിലുള്ള savings bank account, current account തുടങ്ങിയവയിലൊന്നും തന്നെ ഡെപ്പോസിറ്റ് സ്വീകരിക്കാനും ബാങ്കിന് സാധിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള ഒട്ടേറെ നിയന്ത്രണങ്ങളാണ് Paytm ബാങ്കിനെതിരെ R B I ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ശ്രമം തുടങ്ങിക്കഴിഞ്ഞതായി Paytm ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ Paytm ബാങ്കിന്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ശേഷം ആ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ സാധിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനായി നിങ്ങളുടെ Paytm ബാങ്ക് അക്കൗണ്ട് മറ്റുള്ള വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം നിങ്ങളുടെ പേരിൽ ക്രെഡിറ്റ് ആകില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അക്കൗണ്ടിലെ തുകയ്ക്ക് പലിശ ലഭിക്കുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും അക്കൗണ്ടിലെ തുകയ്ക്ക് പലിശ ലഭിക്കുന്നതാണ്. പലിശ മാത്രമല്ല, ക്യാഷ് ബാക്ക്, റീഫണ്ട് തുടങ്ങിയവയൊക്കെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. Paytm wallet ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നതാണ് മറ്റൊരു പ്രശ്നം. Paytm wallet ഉപഭോക്താക്കൾക്ക് ആ വാലറ്റിലെ പണം തീരുന്നതുവരെ ആ വാലറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം വാലറ്റിലേക്ക് പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ല. മാത്രമല്ല, ഫെബ്രുവരി ഇരുപത്തൊൻപതിന് മുമ്പ് വാലറ്റിൽ ബാക്കിയുള്ള തുക ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നതിനും സാധിക്കും. Paytm ഫാസ്ടാഗിന് നിയന്ത്രണമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം നിങ്ങൾക്ക് ആ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഫാസ്ടാഗിലെ ബാലൻസ് തുക തീരുന്നതുവരെ നിങ്ങൾക്ക് ആ ഫാസ്ടാഗ് ഉപയോഗിക്കാൻ സാധിക്കും. ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷവും ആ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനാകാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു ഫാസ്ടാഗ് എടുക്കേണ്ടതായി വന്നേക്കും. Paytm mobile app ഉപയോഗിക്കാൻ സാധിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ശേഷവും Paytm mobile app ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ Paytm ആപ്പ് Paytm payments ബാങ്കിലെ അക്കൗണ്ടുമായിട്ടാണ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം അതിലെ ഇടപാടുകൾ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ യു പി ഐ ആപ്പുകളൊക്കെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ബാങ്ക് അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ S B I, I C I C bank, Canara bank, Federal Bank, Indian bank തുടങ്ങിയ വിവിധ ബാങ്കുകളിലെ അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തിട്ടുള്ള Paytm ആപ്പുകൾ ഒട്ടേറെ പേർ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റ് ബാങ്കുകളിലെ അക്കൗണ്ടുകളുമായിട്ടാണ് നിങ്ങളുടെ Paytm ആപ്പ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷവും നിങ്ങൾക്ക് ആ ആപ്പ് തുടർന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നേരെ മറിച്ച് Paytm payments ബാങ്കുമായിട്ടാണ് നിങ്ങളുടെ Paytm ആപ്പ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം ഇടപാടുകൾ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം Paytm payments ബാങ്കിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ നടത്താൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷം fund transfer, U P I ഇടപാടുകൾ, ബിൽ പേയ്മെന്റ്സ് തുടങ്ങിയ ഒന്നും തന്നെ നടത്താൻ ബാങ്കിന് അനുമതിയില്ല. ഇത്തരം ഇടപാടുകൾ നടത്താൻ ബാങ്കിന് ആർ ബി ഐയുടെ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ Paytm ബാങ്കിന്റെ ഉപഭോക്താക്കൾക്ക് ഇത്തരം ഇടപാടുകൾ നടത്താനാകില്ല എന്നർത്ഥം. ബാങ്കിൽ നിന്നുള്ള വായ്പകൾക്ക് നിയന്ത്രണമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. Paytm payments ബാങ്കിന് പുതിയ വായ്പകൾ അനുവദിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. അതേസമയം Paytm ബാങ്കിൽ നിന്ന് നിങ്ങളൊരു വായ്പ നേരത്തെ നേടിയിട്ടുണ്ടെങ്കിൽ ആ വായ്പയുടെ തിരിച്ചടവ് തുടർന്നും നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധി കാരണം വായ്പാ തിരിച്ചടവിൽ നിങ്ങൾ വീഴ്ച വരുത്തുകയാണെങ്കിൽ വായ്പയ്ക്ക് പിഴ നൽകേണ്ടി വരും. പിഴ പലിശ ഉൾപ്പെടെ നിങ്ങൾ വായ്പ തിരിച്ചടയ്ക്കേണ്ടതായി വരും എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് അക്കാര്യം ആർ ബി ഐ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ശേഷമുള്ള നിയന്ത്രണങ്ങൾ ആർ ബി ഐ ചിലപ്പോൾ മാറ്റം വരുത്തിയേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ Paytm ബാങ്കിന്റെ ഉപഭോക്താക്കൾക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. മറിച്ചാണെങ്കിൽ ഡെപ്പോസിറ്റ് ഉൾപ്പെടെ നേരത്തെ സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളിലും ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.